ബഹുമാനപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും നമ്മുടെ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടും സംസ്ഥാന സർക്കാർ. കൂട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. ഈ നവംബർ ഒന്ന് മുതൽ ഒന്നാം തീയതി മുതൽ വൈദ്യുതി ചാർജ് കൂട്ടാൻ തീരുമാനിച്ചതാണ്. റെഗുലേറ്ററി കമ്മീഷൻ അതിനുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു കെ എസ് ഇ ബിക്ക്. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നതാണ് നമ്മളെ ഒരു മാസത്തേക്ക് നമ്മളെ സഹായിച്ചിരിക്കുന്നത്. ഈ നവംബർ മുപ്പതാം തീയതി വരെ ഇനി കൂട്ടില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മൾ പലപ്പോഴും കേന്ദ്ര ഗവൺമെന്റിനെയാണ് ഇവർ പഴി ചാരുന്നത്. പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ പെട്രോളിന്റെ ഡീസലിന്റെ വിലയൊന്നും കൂടില്ല, കാരണം തെരഞ്ഞെടുപ്പ് നടക്കണം, അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതുകൊണ്ട് ഇനി പെട്രോൾ ഡീസൽ വില കൂടില്ല, കുറേ കാലത്തേക്ക് പെട്രോളിന് വില കൂടില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ മറ്റു ചില സാധനങ്ങൾക്കും വില കൂടില്ല എന്ന് പറയാറുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റിനെ പഴിചാരിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനാണ് ഇവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഈ ഗവൺമെന്റും പറയുന്നുണ്ട്, ഗവൺമെന്റ് മന്ത്രിമാർ പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഉപ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, കേന്ദ്രം ഇനി ഇതൊന്നും കൂട്ടില്ല എന്നുള്ളത്. എല്ലാം ഗവൺമെന്റും ഇതാ ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ വൈദ്യുതി ബില്ല് കൂട്ടുന്നതും ഈ ഗവൺമെൻറ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നു. മുപ്പതാം തീയതി കഴിഞ്ഞിട്ട്, നവംബർ മുപ്പതാം തീയതി കഴിഞ്ഞിട്ട് മിക്കവാറും ഡിസംബറോടുകൂടി നമ്മുടെ ഈ വൈദ്യുതി ബില്ല് വളരെയധികം കൂടും. ഗാർഹിക ആവശ്യത്തിനുള്ളത് മുപ്പത്തിനാല് പൈസ കൂട്ടണമെന്നാണ് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങനെ കൂട്ടിയാൽ മാത്രം പോരാ, അഡീഷണൽ പത്ത് പൈസയും കൂടെ കൂട്ടണം. അതെങ്ങനെയെന്ന് വെച്ചാൽ ജനുവരി മുതൽ മെയ് വരെയുള്ള ഈ വേനൽക്കാലം ഉണ്ട്. ഈ വേനൽക്കാലത്ത് വൈദ്യുതി ലഭ്യത കുറവാണ് എന്നുള്ളത് കൊണ്ട് അതും നമ്മൾ സഹിക്കണം. അത് ജനുവരി മുതൽ മെയ് വരെ ഈ മുപ്പത്തിനാലെന്ന് പറയുന്നത് നാൽപ്പത്തിനാലാക്കണം, പത്ത് പൈസ കൂട്ടി വാങ്ങിക്കണം എന്നൊക്കെയാണ് കെ എസ് ഇ ബി പറയുന്നത്. സത്യത്തിൽ നമ്മളിവിടെ കെ എസ് ഇ ബി നമ്മളെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കൊള്ളയടിച്ചു കൊടുത്തത് കേരളത്തിലെ ജനം വെറുതെ ഒന്നും പ്രതികരിക്കാതെ ഇങ്ങനെ ഓരോ പ്രാവശ്യം കൂട്ടുമ്പോഴും നമ്മൾ പെട്രോൾ പമ്പിന് വില കൂട്ടുമ്പോഴോ മറ്റൊക്കെ കേന്ദ്രത്തിനെ മാത്രം പഴിക്കുമ്പോൾ ഈ വൈദ്യുതി എന്ന് പറയുന്നത് അതിൻ്റെ കുത്തക കയ്യിൽ വെച്ചുകൊണ്ട് കുത്തകകൾക്കെതിരെ ഏറ്റവും അധികം നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതു മുന്നണികളൊക്കെ. അവർ ഭരിക്കുന്ന കേരളത്തിൽ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് എന്ന് പറയുന്ന വൈദ്യുതിയുടെ കുത്തകയാണ്. ആ അത് അത് മാറിക്കിട്ടണമെന്ന് പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ ഇവർ പറയും സ്വകാര്യവൽക്കരണത്തിനെതിരെ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, സ്വകാര്യവൽക്കരണത്തിന് ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ തകർക്കാനാണ്. ഈ പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള കെ എസ് ഇ ബി ജനത്തിന് പിന്നെ ഉപയോഗമില്ലെങ്കിൽ, ജനത്തിന് മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ പൊതു ആ പൊതുമേഖലാ സ്ഥാപനം നിലനിൽക്കേണ്ട ആവശ്യമെന്ത്? പൊതുമേഖലാ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കണം, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം, ജനങ്ങളെ സഹായിക്കുന്നതായിരിക്കണം, ജനങ്ങളോടൊപ്പം നിൽക്കുന്നതായിരിക്കണം. ഇല്ലാതെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ജനം പിന്നെ തല ഉള്ള ഭാരമെല്ലാം ചുമലിലും തലയിലും ഏറ്റി വെച്ചുകൊണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനം നിലനിർത്തണമെന്ന് ഒരു പിന്നെ ഒരിടത്തും എഴുതി വെച്ചിട്ടല്ല ജനങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ കെ എസ് ഇ ബിക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ തന്നെ അവ ഇതാ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടി വാദിക്കുന്നു ഇവന്മാർ എന്നൊക്കെ പറഞ്ഞ് ഈ ഈ കെ എസ് ഇ ബിയിലെ ഈ ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ കുറേ ആൾക്കാരുണ്ടല്ലോ, സി ഐ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ഓഫീസേഴ്സ് അസോസിയേഷൻ. യഥാർത്ഥത്തിൽ ഈ ഓഫീസേഴ്സ് അസോസിയേഷന് വേണ്ടി മാത്രമാണ് കെ എസ് ഇ ബിയിൽ ഈ പറയുന്ന ഈ വൈദ്യുതി വില കൂട്ടുന്നതും എല്ലാം നടത്തുന്നതും. ഈ നമ്മുടെ പോസ്റ്റ് ഇടുമ്പോൾ പോസ്റ്റിൻ്റെ വില ഇടുന്നതിൻ്റെ ചാർജ് കൂട്ടുന്നതും കമ്പി വലിക്കുമ്പോൾ അതിൻ്റെ ചാർജ്, ഇതെല്ലാം ഈ ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ പിന്നെ അജണ്ടകളും തീരുമാനങ്ങളുമാണ്, അല്ലാതെ സർക്കാരിൻ്റെ തീരുമാനമല്ല. കാരണം ഇവർക്ക് ധൂർത്തടിക്കണം, ഇവർ പിന്നെ ഈ പർച്ചേസ് നടത്തണം, ഈ പർച്ചേസ് നടത്തുന്ന സാധനങ്ങളുടെ കണക്കുകളൊന്നും ചോദിക്കരുത്. അങ്ങനെ പിന്നെ ഈ ഓഫീസേഴ്സ് അസോസിയേഷൻ നേതാക്കന്മാർ സുഖിക്കുകയാണ് നമ്മുടെ കെ എസ് ഇ ബി എന്ന ഈ വെള്ളാന. അത് അവന്മാരെല്ലാം കൂടെ അതിനെ വെള്ളാനയാക്കി എടുക്കുകയാണ്. നാളെയും K S R T C പോലെ തകരാൻ പോവുകയാണ് ഈ കെ എസ് ഇ ബി എന്നുള്ളത് തീർച്ചയാണ്. അതിൻ്റെ പ്രധാന ഉത്തരവാദി ആരുമല്ല, ഈ ഓഫീസേഴ്സ് അസോസിയേഷൻ തന്നെയായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാനും തീരുമാനമെടുക്കാനും വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ അതും ഈ കെ എസ് ഇ ബിയുടെ ബി ടീമായിട്ട് മാറിക്കൊണ്ട് ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ഥാപനമായിട്ട് ഈ റെഗുലേറ്ററി കമ്മീഷൻ മാറി എന്നതും പരമാർത്ഥം തന്നെയാണ്. ഇനി നമ്മൾ കേരളത്തിൽ സംഭവിക്കേണ്ടത് ജനങ്ങൾ ഇങ്ങനെ ഒരു പ്രതികരണവുമില്ലാതെ നിൽക്കരുത്. ഈ കെ എസ് ഇ ബിക്കെതിരെ നൂറ് യൂണിറ്റ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് സൗജന്യമായി നൽകാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നാണ് ഈ പ്രമുഖരായ പലരും ഈ കെ എസ് ഇ ബിയുടെയും വൈദ്യുതി രംഗത്തും പ്രവർത്തിക്കുന്നവരും അതിനെക്കുറിച്ച് പഠിക്കുന്നവരും പറയുന്നത്. എന്നാൽ നമ്മൾക്ക് അത് ചെയ്യാൻ കഴിയാതെ നമ്മുടെ മേൽ ദിവസവും ചാർജ് കൂട്ടി നമ്മുടെ ഭാരം അടിച്ചേൽപ്പിച്ച് നമ്മുടെ കുടുംബ ഭാരം, കുടുംബ ബഡ്ജറ്റ് നമുക്ക് താളം തെറ്റുന്ന തരത്തിലാണ്. ഇതാണ് നമ്മുടെ ഈ ജനകീയ ഗവൺമെന്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ സമരം, നിങ്ങൾ അടയ്ക്കൂ, ജയിലിലടയ്ക്കൂ എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ സമരം ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ചെയ്തുകൊള്ളൂ. പക്ഷേ ജനങ്ങളെ വലയ്ക്കുന്ന ഈ കെ എസ് ഇ ബിക്കെതിരെ ഇങ്ങനെ നിരന്തരം വില കൂട്ടുന്ന ഈ റെഗുലേറ്ററി കമ്മീഷൻ, നമ്മളെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന റെഗുലേറ്ററി കമ്മീഷനും കെ എസ് ഇ ബിയുടെ ബി ടീമായിട്ട് മാറി നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ വായും നോക്കി കണ്ണു മൂട്ടി ഇരിക്കുന്നത് ഒരുതരം എന്താ പറയാ ശുംഭത്തരമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരള ജനത ശക്തമായിട്ട് രംഗത്തിറങ്ങേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഈ വൈദ്യുതി കുത്തക അവസാനിപ്പിക്കുകയും വേണം. സ്വകാര്യ കമ്പനി വന്നോട്ടെ, ഞാൻ പറയുന്നു, എന്നെ അങ്ങനെ പറയട്ടെ, സ്വകാര്യ കമ്പനി വന്നോട്ടെ, നമ്മൾക്ക് വൈദ്യുതി വില കുറച്ച് കിട്ടിയാൽ മതി. ഇവിടെ പൊതുമേഖലാ സ്ഥാപനം നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ നേട്ടമൊന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടത് വൈദ്യുതി വില കുറച്ച് കിട്ടണം. പൈസ ഒരുപക്ഷെ സ്വകാര്യ കമ്പനി കൊണ്ടുപോകുന്നേ കൊണ്ടുപോകട്ടെ. നമ്മൾ ടെലിഫോൺ ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനം ബി എസ് എൻ എൽ ആണോ ഈ ജനങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്നത്?
എന്നാ പിന്നെ അങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലേ ബി എസ് എൻ എല്ലിലെ നിൽക്കേണ്ടത്? ഈ പറയുന്ന നേതാക്കന്മാർ പൊതുമേഖല കെ എസ് ഇ ബി കുറിച്ച് പറയുമ്പോൾ പൊതുമേഖലാ സ്ഥാപനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, സ്വ- സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയിട്ടാണ് ഇവന്മാർ സംസാരിക്കുന്നതെന്ന് ഈ ഓഫീസേഴ്സ് അസോസിയേഷനിലെ നേതാക്കന്മാർ പറയുമ്പോൾ അവന്മാരെ പോക്കറ്റിൽ കിടക്കുന്ന ഫോണുകൾ മുഴുവനും ബി എസ് എല്ലിൻ്റെതാണോ? അല്ലല്ലോ. അതെല്ലാം ഏഹ്, ജിയോയുടെയും അതുപോലെ മറ്റ് കുത്തക മുതലാളിമാരുടെ അല്ലേ, ആ സ്വകാര്യ കമ്പനികളുടെ അല്ലേ? എന്നിട്ട് എന്തിനാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെക്കുറിച്ച് ഇങ്ങനെ വാചകമടിക്കുന്നത്?